ഹായ്, നമുക്കിന്നൊരു സോയാ ചങ്കിൻ്റെ കട്ട്ലറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുതിർത്ത് വെച്ച സോയാ ചങ്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി അതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒരു പുഴുങ്ങിയ കിഴങ്ങ് അതിനകത്തേക്ക് പൊടിച്ചിട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇട്ട് കൊടുക്കേണ്ടത് മല്ലിയിലയാണേ. മല്ലിയില എന്ന് പറഞ്ഞാൽ ആവശ്യത്തിനിടാം, കൂടുതലിടാം കുറച്ചും ഇടാം, ഇഷ്ടം പോലെ ഇടാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ കുരുമുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് രണ്ട് സ്പൂണ് റവയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു രണ്ട് സ്പൂണ് നമ്മുടെ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളിനി ഒന്ന് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്ത് എടുക്കണം, നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഒത്തിരി വെള്ളമാകാതെ ശ്രദ്ധിക്കണം. വെള്ളം ഇത്ര ഏകദേശം ഇത്രയും ഇതെല്ലാം കൂടി ഇട്ട് വരുമ്പോൾ ഇത്രയും വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളം നമ്മൾ കൂടുതലായിട്ട് ഒഴിക്കേണ്ടി വരത്തില്ല. അപ്പോൾ ഇതുപോലെ എടുത്ത് വെക്കുക. ഇനി നമ്മളിതിനെ ചെറിയ കട്ട്ലേറ്റിൻ്റെ ആകൃതിയിൽ, ഏത് ആകൃതി വേണേലും എടുക്കാം. ഞാൻ വെറുതെ വട്ടത്തിൽ വട്ടത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനുക്കായി. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനുക്കായി. ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ നാവ് വന്നൊരു പാട്ടാണ് കേട്ടോ. ബോറാണ്, എന്നാലും എല്ലാവരും ക്ഷമിച്ചേക്കണേ. ഇനി നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ പാനെല്ലാം വെച്ച് കൊടുത്തു. ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് എണ്ണ ഒഴിക്കും. ഞാൻ ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്, തികച്ചും ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം ഞാൻ എണ്ണ കുറച്ചേ ഇടുന്നുള്ളൂ, കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. അതിലേക്ക് നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇട്ട് കൊടുക്കുക. അത് പറയണ്ടല്ലോ, ഇട്ട് കൊടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ചുരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ടെടുത്ത് വേഗം ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചെണ്ണമേ ഇതിനകത്ത് കൊള്ളത്തുള്ളൂ, അതുകൊണ്ട് അഞ്ചെണ്ണം വീതമാണ് ഞാനത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം അത് ഇനി ഇനി നമുക്കത് ഒരു വശത്ത് ഒന്ന് കറക്റ്റായി വരുമ്പോഴത്തേക്ക് നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ദാ മറിച്ചിട്ട് കൊടുക്കാം, ഓരോന്നായിട്ടെടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇനി ചെയ്യേണ്ടത്, ഇത് റെഡി ആയി കഴിയുമ്പോൾ രണ്ട് വശമൊക്കെ കറക്റ്റായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് എടുത്താൽ വളരെ നന്നായിരിക്കും. എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് എണ്ണ ഉണ്ടെങ്കിൽ ആ എണ്ണയും കൂടെ ടിഷ്യൂ പേപ്പറിൽ വലിച്ചെടുത്തോളും. അപ്പം നമ്മൾ ഒട്ടും എണ്ണയില്ലാതെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് നല്ലതാണ്. പിന്നെ ഈ നോമ്പ് കാലത്തൊക്കെ ആണെങ്കിലേ ഇത് വളരെ നന്നായിരിക്കും കേട്ടോ. നോമ്പ് കാലത്ത് ഇപ്പം ഉപയോഗിക്കാവുന്നതാണ്. നോമ്പ് തുറ സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ല ടേസ്റ്റിയാണ്. ഞാൻ മാത്രമല്ല, ഞാനിത് കൊടുത്ത ആളുകളൊക്കെ പറഞ്ഞത് നല്ലതാണെന്നാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ രണ്ടാമത് നമുക്കിനി ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തേക്കാം. അപ്പോൾ അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എണ്ണ ഞാൻ ആ ബാക്കിയുള്ള എണ്ണയ്ക്കകത്ത് തന്നെ അടുത്തതും കൂടെ റെഡിയാക്കി എടുക്കുകയാണ്. എണ്ണ എന്നുള്ളത് എന്തോ ഒഴിക്കുമ്പം നമ്മുടെ ആ അതിൻ്റെ ആ സോയാ ചങ്കിൻ്റെ ആ ഗുണമെല്ലാം എണ്ണയ്ക്കകത്തേക്ക് കണ്ടമാനം എണ്ണ കഴിക്കുമ്പോൾ അതിൻ്റെ ഗുണമെല്ലാം പോകും. അതുകൊണ്ട് ഞാനതിനെ ഒട്ടും എണ്ണയില്ലാതെയാണ് എടുക്കുന്നത്. പക്ഷേ it's to ടേസ്റ്റി കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ മറിച്ചിട്ടു. നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പുറം റെഡിയായി, അടുത്ത പുറം റെഡിയാകാൻ വേണ്ടിയിട്ട് ദാ രണ്ട് പുറവും റെഡിയായി. ഇനി നമുക്കതിനെ പതുക്കെ ഒന്ന് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. കോരിയെടുത്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ സെർവ് ചെയ്യാനായിട്ടൊരു ഒരു പ്ലേറ്റിലേക്ക് എടുക്കാം. ഞാനതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഏറ്റവും സുഖമുള്ള എന്തുവാന്ന് എല്ലാവർക്കും അറിയാം. നല്ലതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ സോസ്, ടൊമാറ്റോ സോസോ കെച്ചപ്പോ എന്താണെന്ന് വെച്ചാൽ ഉപയോഗിക്കാം. പക്ഷേ ഇത് ചൂടാണ് കേട്ടോ, എൻ്റെ കൈ പൊള്ളുന്നുണ്ട്. കൈ പൊള്ളിയിട്ട് ഞാനത് പതുക്കെ എടുത്ത് കഴിക്കുകയാണ്. നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ, പുറമൊക്കെ നല്ല ക്രിസ്പിയാണ്. പിന്നെ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് തുറ സമയത്ത് എസ്പെഷ്യലി ആ സമയത്ത് നല്ലതാണ് കഴിക്കാൻ. അപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒക്കെ ഉള്ളവർക്ക് ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.